ഹായ്, ആരൊക്കെയുണ്ട് നമ്മുടെ ലൈവിലേക്ക്? സ്വാഗതം, വരൂ, welcome, എല്ലാവരും വരൂ, ഓടി വരൂ. ഇഷ്ടമോ തീടുവാൻ. ഹായ്, മുൻഷി വന്നാണല്ലോ. ഫസ്റ്റ് തന്നെ നമ്മളെ മുൻഷിയാണെന്ന്. Welcome Munshi, എന്താ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചിരിക്കുന്നുണ്ട്, ഹാർട്ടൊക്കെ തരുന്നുണ്ട് നമ്മളെ മുൻഷി. അതെ, എന്താ മുൻഷി ഫുഡ് കഴിച്ചത്? സി ടി വന്നിട്ടുണ്ട്. ഹായ്, ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. അതെ, സി ടി വന്നിട്ടുണ്ട്. സി ടി welcome. ഞാൻ പഞ്ചായത്ത് ഇങ്ങോട്ട് വന്നിട്ട് ആ കുറേ കണക്ക് വന്നിട്ട് മുൻഷി. എന്താ അവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഷെഫീഖ സുഖമല്ലേ ഉണ്ട്? അൽഹംദുലില്ലാ സുഖമാണ്. സി ടി, എന്താണ് വിശേഷം? സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? Welcome. Munshi food കഴിച്ചോ? എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. Welcome. എല്ലാവരും ഒരു ലൈക്കൊക്കെ അടിക്കി. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. ഹാപ്പി അല്ലേ? പിന്നെ നമ്മളെ തേജു വന്നിട്ടുണ്ട്. തേജു welcome. ഇക്ക ഹായ് എന്ന് പറയുന്നുണ്ട്. ഞാനാണ് ഫസ്റ്റ് ലൈക്ക് അടിച്ചത്. ഞാൻ വീട്ടിൽ തരില്ല. ഫുഡൊക്കെ കഴിച്ചു ചോദിക്കുന്നു. ആ ഫുഡ് കഴിച്ചു, ഞാൻ ഹോസ്പിറ്റലിലാണ്. അതെ, എന്താ സുഖം എന്ന് പറയണ്ടേ? അൽഹംദുലില്ലാ സുഖമായിരിക്കട്ടെ എല്ലാവർക്കും. ഇവിടെ എന്താ തേജു ഫുഡ് കഴിച്ചോ നിങ്ങൾ? സുഖമാണെന്ന് പറയുന്നുണ്ട്. ഷഫീഖ ജംഷീന അറിയോ? ഒരു കോട്ടക്കുള്ള അറിയോ ലൈവ്? ആ പണ്ടുണ്ട്. ഇനി എന്താ മനുഷ്യ പറ. ഷഫീഖാക്ക് ജംഷീന അറിയോ? കോട്ടക്കുള്ള ഒരു ജംഷീനെ അറിയോ ലൈവ്? പണ്ടുണ്ട്, ഇനി ഇപ്പോൾ അറിയില്ല. എന്തേ ഇപ്പോൾ ഇറങ്ങുമെന്ന് അറിയണ്ട. അതെ അല്ലേ? ആ ആയിക്കോട്ടെ. എന്താ മനുഷ്യ പറയൂ. കഴിച്ചു എന്ന് അറിയണ്ട. കഴിച്ചു സീറ്റ് ഞാനും കഴിച്ചു പറയാം. എന്തൊക്കെയാ വേറെ വിശേഷങ്ങൾ? ആ ഇവിടെ കഴിച്ചു. ആ അവിടെ കഴിച്ചിട്ടുണ്ട്. പിന്നെ തേജു ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട്. ഓക്കെ തേജു, thank you. പിന്നെ സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ്. കുറേ ആയില്ലേ വന്നിട്ട് ലൈവിലൊക്കെ. ഞാനോ ഇപ്പോൾ അങ്ങനെ ലൈവിലും അല്ലാതെ ഇടാറില്ല. രാത്രി ലൈവ് നിർത്തി, വർക്ക് കിട്ടാത്തോണ്ട്. ഞാൻ വരണ്ട കേട്ടോ കാണുമ്പോൾ. പിന്നെന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. മുൻഷി പോയോ? മുൻഷി പറയൂ. പിന്നെ നേരമായില്ലേ? കഴി കഴിച്ചിക്കണേ, ഞാൻ കഴിച്ചിക്കണ് സിറ്റിയെ. ഞാൻ കുറച്ച് നേരത്തെ കഴിച്ചു. നേരെ സമയം ഇവിടെ ഒന്നേ പത്തൊമ്പതായി. ഫുഡ് കഴിച്ചു വരാം കേട്ടോ. പിന്നെന്തൊക്കെയാണ്? Welcome. പറയൂ പറയൂ, എല്ലാവരും വരൂ. അത് മരണപ്പെട്ടു. അത് രണ്ട് മൂന്ന് ദിവസം നമ്മുടെ യാത്ര പറഞ്ഞ് മരണത്തിലേക്ക് പോയി. അതെ, എന്തേവല്ലേ അസുഖം എന്തേവല്ലേ? ഞാൻ അറിഞ്ഞിട്ടില്ല മുൻഷിയെ. ജംഷിലെ ആ ഞാൻ അറിയും പറയാം. നമ്മൾ പണ്ട് രാത്രി ലൈവൊക്കെ ഇട്ടിട്ടുണ്ടേനി. ആ ജംഷിയല്ലേ? ആ അത് ഞാൻ അറിഞ്ഞിട്ടില്ല മരിച്ചതെന്നാണ്. എന്തേവല്ലേ അസുഖം എന്തെങ്കിലും ഉണ്ടേനോ?
പിന്നെ അതിന് അസുഖം, അതിന് ഒരു അസുഖം ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയിരുന്നു പറയുന്നുണ്ട്. അതെ അല്ലേ, ബൾബിന് കംപ്ലൈൻറ്റ്. അതെ, ആ ഞാൻ പറഞ്ഞിട്ടില്ല, അപ്പം ഇജ്ജ് പറഞ്ഞപ്പോൾ അറിഞ്ഞില്ല. പിന്നെന്തൊക്കെയാണ്? ആരൊക്കെയോ ഉള്ളവരൊക്കെ വരൂ പ്ലീസ്, വരൂ കുറച്ച് നേരം, ഒരു അരമണിക്കൂർ. ആ രാത്രി ലൈവ് പത്ത് മണി. ആ എനിക്കറിയാം, എല്ലാവരും ഉറങ്ങി ഇരിക്കുക. ആ അതെ എനിക്കറിയാം. ലിയ റന വന്നിട്ടുണ്ട്. ഹായ് ലിയ, welcome. താ, എന്താ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ നിങ്ങൾ? Welcome, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? ഷെഫി എന്ന് പറഞ്ഞ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. അതെ, പിന്നെ എല്ലാവർക്കും അറിയാം കമ്മ്യൂണിറ്റി വരുന്നെത്താൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലുണ്ട്. ആ അതെ, ആയിക്കോട്ടെ, ഞാൻ നോക്കുന്നുണ്ട്. ഞാൻ അറിയാം, നമ്മൾ പണ്ട് ലൈവിലൊക്കെ പോയി, എനിക്ക് ഓർമ്മ ഉണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷം? എല്ലാവരും ഒരു ലൈക്കൊക്കെ അടിക്കി പ്ലീസ്. മുൻഷി എന്ന് പറഞ്ഞ സ്നേഹത്തോട് ചെയ്ത് ഹായ് എന്നുണ്ട്. ഷെഫി എന്ന് പറയുന്നുണ്ട്. അതെ, എല്ലാവർക്കും അറിയാം ഇരുന്ന്. അതെ, ഷെഫി പോയോ? ഇല്ല, ഞാൻ പോയിട്ടില്ല, ഇവിടെ ഉണ്ട് വരെ. എൻ്റെ വീട്ടിൽ വന്നതാണ് ഇവർ രണ്ടാളും. ഓക്കെ, ഷാമിൽ വന്നിട്ടുണ്ടല്ലോ. ഷാമിൽ എന്താ വിശേഷം? ഷെഫി അങ്ങനെ പോകുന്നുണ്ട്. ചേത്താ ഷാമിൽ ലൈക്ക് ഫോർ എന്ന് പറയുന്നുണ്ട്. അതെ ഷാമിലെ, എന്താ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? മുൻഷി എന്ന് പറയുന്ന സ്നേഹമൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ ഇത്ത. പിന്നെന്തൊക്കെയുണ്ട്? അങ്ങനെ പോകുന്നുണ്ടല്ലേ എല്ലാവരും. ഷാമിൽ ലൈവ് ഇട്ടീനെ, പിന്നെ രാവിലെ ഇട്ടീനെ, ഒന്നും കണ്ടിട്ടില്ലടാ. പിന്നെന്താണ് ലിയത്ത, അങ്ങനെ പോകുന്നുണ്ടല്ലേ. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. അതെ, ലിയ താത്ത കാലം അത്ര എങ്ങനെയുണ്ട്? വേദന കുറവുണ്ട്? എന്തായാലും വെറുതെ സമയം കളഞ്ഞോളി. ഷഫീക്ക് ഇന്ന് നേരം വെക്കും വയ്ക്കൂന്ന് പറഞ്ഞു. ആ അന്ന് കുറച്ച് നേരം വൈകിയടാ, ഇന്ന് ഞാൻ എണീക്കാൻ നേരം വൈകിയത്, ഫുഡൊക്കെ കഴിച്ച് ഉണ്ടാക്കാൻ നേരം വൈകിയത്. ലൈവ് ഇട്ടോളി, ഏതായാലും കാലുവേദന നല്ല ഫുഡ് കഴിച്ചു വെച്ചു കഴിച്ചു കേട്ടോ, ഞാൻ കഴിച്ചു എന്നല്ല. അതെ കഴിച്ചില്ല ഞങ്ങൾ, ഞാനും കഴിച്ചു കേട്ടോ. ഇനി എപ്പോഴാണ് ലൈവ് ആവുക നിങ്ങളത്? എപ്പോഴാണ് ഇടാനായോ? ഇവിടെ നമ്മളെ നീതും ഉണ്ണിയൊന്നും വന്നിട്ടില്ലല്ലോ സാമില്ല, അവരൊക്കെ വിളിച്ചുകൊണ്ട് വാ. ഇന്ന് ലൈവ് ഇട്ടിട്ടില്ല. അതെ അതെ, അന്ന് കണ്ടിട്ടില്ല. അതെ കണ്ടിക്കണമെങ്കിൽ വന്നിനി ഞാൻ. എന്തിന് നേരം ഇന്ന് കുട്ടികളെ സ്കൂളിലുണ്ടോ? ഞാൻ വരാം, നിങ്ങൾ ലൈവ് ട്രോളി വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല, എത്താത്ത വാച്ചറൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ മനുഷ്യ.
എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് കാണുവാൻ. പിന്നെന്തൊക്കെയാണ്? Welcome പറയൂ എല്ലാവരും, കമന്റ് ഇടി. ഷമിൽ പറയടാ, എന്താ വിശേഷം? പിന്നെ ഗഫൂറാക്ക് വന്നില്ല ലൈവിൽ? റെനി സോനി വന്നിട്ടുണ്ട്. ഹായ് റണി, welcome. എന്താ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ നിങ്ങൾ? ലൈക്ക് ഫൈവ് എന്ന് പറയുന്നുണ്ട്. Okay, thank you. പിന്നെന്തൊക്കെയാണ്? Welcome. Shafeeq ഇറങ്ങി എണീറ്റതാണോ ചോദിക്കുന്നത്? അതെ, ഇപ്പോൾ ഇറങ്ങി എണീറ്റിട്ടുള്ളടാ. അപ്പോഴാണ് ഒരു ലൈവ് ഇട്ടത്. അതാണ് എന്റെ സൗണ്ടിനൊരു മാറ്റം ഉണ്ടാവില്ലേ? ഉറങ്ങി എണീറ്റിട്ടുള്ളടാ. ഇന്ന് നേരം വൈകി എണീക്കാൻ. ലൈവ് എന്നില്ലല്ലോ, പിന്നെ എങ്ങനെ വരാന്നറിയുണ്ട്. ലൈവ് എന്നില്ലല്ലോ, പിന്നെ എങ്ങനെ വരാന്നറിയുണ്ട്. അതെ, എങ്ങനെയൊക്കെ ആവാറ് വിളിച്ചുകൊണ്ടിരാ. പിന്നെ എന്തൊക്കെയാണ് പറയൂ? ആരുമില്ലല്ലേ? ആൾക്കാരുണ്ട്, പക്ഷേ എല്ലാവരും ഇറങ്ങണില്ല. ഇത് എവിടെയാണ് സ്ഥലം ചോദിക്കുന്നത്? ഇത് എവിടെയാണ്? പുറത്താണ്. നിങ്ങൾ എവിടെയാണാവല്ലേ?